പലതരം ചമ്മന്തികൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ? ചമ്മന്തി കൂട്ടി നല്ല ചൂട് ചോറ് കഴിക്കാൻ മലയാളികൾക്ക് എന്നും ഇഷ്ടം തന്നെയല്ലേ? ഇന്നൊരു വെറൈറ്റി ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. pappada chammanthi കേട്ടോ. എങ്ങനെയാണ് ഈ pappada chammanthi ഉണ്ടാക്കാൻ നമുക്ക് നോക്കിയിട്ട് വന്നാലോ? അതിന് വേണ്ടിയിട്ട് ഞാൻ 4 പപ്പടം വറുത്തെടുത്തിട്ടുണ്ട്. എണ്ണയിൽ കാച്ചിയെടുത്തതാണ്. അത് പപ്പടം ഒന്ന് നാലായി കീറിയിട്ട് ഞാൻ വറുത്തെടുത്തതാണ് കേട്ടോ, വറുക്കാനുള്ള ഒരു എളുപ്പത്തിന്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു അരമുറി നാളികേരം, എരിവിനാവശ്യത്തിന് 5-6 വറ്റൽമുളക്, പിന്നെ ഒരു 10-12 അല്ലി ചെറിയ ഉള്ളി, പിന്നെ ഒരു നെല്ലിക്ക സൈസിലെ പുളി നമ്മുടെ പുളിക്കനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു 2-3 ഇതൾ കരിവേപ്പില. ഇത്രയാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇതിനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകണ്ട കേട്ടോ. ഒന്നിങ്ങനെ കണ്ടില്ലേ, റഫായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അത് ഞാൻ എന്താ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന ആ ഒരു പപ്പടം കൈ വെച്ചിങ്ങനെ പൊടിച്ചെടുക്കും. ആഹാ, എന്ത് സുഖമാണല്ലേ. എനിക്ക് ഈ ഒരു pappada chammanthi ഉണ്ടാക്കണമെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്റ്റെപ്പ് ഇതായിരുന്നു കേട്ടോ. ആ പപ്പടം പൊടിക്കാൻ നല്ല രസമായിരുന്നു. അപ്പോൾ പപ്പടം ഞാൻ നന്നായി തന്നെ കൈ വെച്ചൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും ഈ മിക്സിയുടെ ജാറിലിട്ട് ഇങ്ങനെ ഒരുപാട് ഫൈനായിട്ടൊന്നും പൊടിക്കണ്ട, കൈ വെച്ചൊന്ന് റഫായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ആ രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഈ പൊടിച്ചെടുത്ത പപ്പടത്തിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു നാളികേരത്തിൻ്റെ ആ ഒരു മിക്സില്ലേ, അത് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ പപ്പടമായിട്ട് ഇതൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് ചേർക്കേണ്ടത് വെളിച്ചെണ്ണയാണ്. പച്ച വെളിച്ചെണ്ണ ഒരു 1-1.5 ടീസ്പൂണോളം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ ഒരു കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി, ഒരു 5-8 ഇതൾ കരിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് ഈ പപ്പടവും നാളികേരും എണ്ണയും കരിവേപ്പിൻ്റെ ഇലയും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് പപ്പടം മിക്സ് ചെയ്തതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പപ്പടത്തിൽ നന്നായിട്ട് ഉപ്പുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് ഏറിപ്പോവും കേട്ടോ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ചമ്മന്തി എന്ന് പറഞ്ഞാൽ അതിങ്ങനെ ഉരുട്ടിയെടുക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗിയില്ലേ. അപ്പോൾ തന്നെ ഞാൻ ആ രീതിയിൽ ഇതൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ pappada chammanthi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഈ ഒരു pappada chammanthi ഉണ്ടെങ്കിൽ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു കോഴിമുട്ട വറുത്തതും കൂടി ഉണ്ടെങ്കിൽ ആർഭാടായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു റെസിപ്പി തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നതുവരെ bye bye. Thanks for watching.